ഓണത്തിന് നാട്ടിലെത്തിയോ, തിരിച്ചെത്തിയോ? ദില്ലിയിൽ നിന്നുള്ള പ്രതികരണമാണ് കണ്ടത്.
ഞാൻ തിരിച്ചെത്തി. അതെ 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 ഇന്നലെ രാത്രി എത്തി, ലേറ്റ് ആയിട്ട്.
സേഫായിട്ട് എത്തിയല്ലോ അല്ലേ? കാല് വെട്ടുമെന്നുള്ള ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു.
ഓ അയ്യോ, അതുകൊണ്ടാണല്ലോ ഞാൻ കോഴിക്കോട് ഇറങ്ങിയത്. സത്യത്തിൽ എനിക്ക് എറണാകുളത്തായിരുന്നു ഇറങ്ങേണ്ടിയിരുന്നത്. കോഴിക്കോട് ഇറങ്ങിയിട്ട് തന്നെ വീട്ടിലെത്തുന്നവരെ ഭയമായിരുന്നു.
അങ്ങനെയൊക്കെ അങ്ങ് വെട്ടാൻ കഴിയുമോ? അതും PV Anvar MLAയുടെ കാലൊക്കെ.
പിന്നെ അതല്ല, വെട്ടുന്നോണ്ടല്ല കുഴപ്പം, ഏത് കാലാ വെട്ടുമെന്ന് അവൻ പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ഞാനിപ്പോ രണ്ട് കാലിന് ഓർഡർ ചെയ്തിട്ടുണ്ട്, ലെഫ്റ്റും റൈറ്റും.
നിലമ്പൂർ MLA PV അൻവറിന്റെ പ്രതികരണമാണ് ഈ കേട്ടത്. കഴിഞ്ഞ ദിവസമാണ് എറണാകുളം DCC president ഷിയാസ്ക, മയ്യത്ത് കള്ളൻ എന്നൊരു പേരും കൂടെ ഉണ്ട് ഷിയാസ്കക്ക്. എന്തായാലും ആ DCC president ഷിയാസ്ക PV അൻവറിന്റെ കാല് വെട്ടും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വിഷയം അഡ്വക്കേറ്റ് ജയശങ്കറുമായി ബന്ധപ്പെട്ട് PV അൻവറിന്റെ ഒരു വീഡിയോ ആണ്. അഡ്വക്കേറ്റ് ജയശങ്കർ ഇപ്പോ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളുടെ ഭാഗമായി PV Anwar ഒരു വർഗീയവാദിയാണ്, തീവ്രവാദിയാണ് എന്ന് പറയുകയാണ്. സ്വാഭാവികമായിട്ടും സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യം പേറുന്ന തറവാട്ടിൽ നിന്ന് വന്ന PV Anwar അതിന് കൃത്യമായ മറുപടി കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. തന്നെ തീവ്രവാദി എന്ന് വിളിച്ച, വർഗീയവാദി എന്ന് വിളിച്ച അഡ്വക്കേറ്റ് ജയശങ്കറിനോട് ഈ തെറ്റായ പ്രസ്താവന പിൻവലിക്കണമെന്നും അത് പിൻവലിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ മാപ്പ് പറയണമെന്നും PV Anwar ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ഓഫീസിലേക്ക് വരുമെന്നും വരുന്ന സമയത്ത് ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യം കയ്യിലുണ്ടാവുന്നു, അത് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ തലയിലൊഴിക്കും എന്നുമാണ് PV Anwar പറഞ്ഞത്. കേരളം കണ്ട ഏറ്റവും മികച്ച മാലിന്യമാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്നത്. നോക്കൂ, നിങ്ങൾ ഒരേ സമയം കോൺഗ്രസ്സുകാരുടെ കൂടെ നിൽക്കും, RSSന്റെ കൂടെ നിൽക്കും. എന്നാൽ ഇങ്ങേരാണെങ്കിൽ CPIയുടെ അഭിഭാഷക സംഘടനയിൽ അംഗമാണ് എന്നാണ് സ്വയം പറയുന്നത്. എന്തായാലും ചാനലുകാർ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന് മുന്നിൽ അവതരിപ്പിച്ച ഒരു മുതൽ അതാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്നത്. കേരളം കണ്ട ഏറ്റവും മികച്ച മാലിന്യങ്ങളിൽ ഒരാളാണ്, തനിച്ച വർഗീയവാദിയാണ്. നമ്മുടെ നാടിനകത്ത് മറുനാടൻ ഷാജനെ പോലുള്ള വർഗീയവാദികൾ ഈ നാടിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊപ്പം നിന്ന് അവരുടെ കൂടെ നിന്നുകൊണ്ട് ഈ നാടിനെ തകർക്കാൻ വേണ്ടി എല്ലാ പണിയും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. ആ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ തലയിൽ ഇത്തിരി കക്കൂസ് മാലിന്യം ഒഴിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പേരിൽ ഒരു കേസ് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അഭിമാനം തന്നെയാണ്. എന്തായാലും അതാണ് PV Anwar ചെയ്യുമെന്ന് പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോഴേക്ക് ഷിയാസ്കക്ക് ഇളകാണ്. ജയശങ്കറിന്റെ തലയിൽ വെള്ളം ഒഴിക്കുമെന്ന് പറഞ്ഞപ്പോ, മാലിന്യം ഒഴിക്കുമെന്ന് പറഞ്ഞപ്പോ ഷിയാസ്ക് എന്ത് ചെയ്യാണ്? എറണാകുളം DCC president ഷിയാസ്കയാണ് കലിപ്പിൽ വരുന്നത്. അങ്ങനെ ജയശങ്കറിന്റെ തലയിലേക്ക് മാലിന്യം ഒഴിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ PV Anwar മുട്ടിലിടഞ്ഞു പോവേണ്ടി വരും, കാല് വെട്ടും എന്നൊക്കെയാണ് ഷിയാസ്ക പറഞ്ഞത്. എന്തായാലും വളരെ സിമ്പിളായി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട് PV Anwar.
ഇവനൊക്കെ ഒരാൾക്ക്, ഒരു കോൺഗ്രസ്സുകാരന് അല്ലെങ്കിൽ ഒരു നാട്ടുകാരന്
ഇങ്ങനെ ആർക്കും ഉപകാരമില്ലെങ്കിൽ താങ്കളോട് MLA സ്ഥാനം രാജിവെക്കാൻ അല്ലെങ്കിൽ MLA സ്ഥാനം ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ മുഹമ്മദ് ഷിയാസിനോട് താങ്കൾക്ക് പറഞ്ഞുകൂടെ? അങ്ങനെയാണെങ്കിൽ ആർക്കും ഒരു ഗുണവുമില്ലെങ്കിൽ എന്തിനാണ് DCC president സ്ഥാനത്ത് തുടരുന്നത്? അത് ഒഴിഞ്ഞിട്ടങ്ങ് പോയിക്കൂടെ?
ജയശങ്കറിന്റെ ക്ലോസറ്റ് കഴുകാൻ പോകുന്നവനോട് രാജിവെക്കാൻ പറയേണ്ട വല്ല കാര്യമുണ്ടോ? അവന്റെ മേല് ഒഴിച്ച ആ മലം വടിച്ചെടുക്കല്ലേ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിലും വലിയ വൃത്തികെട്ടവനോട് എന്ത് പറയാനാ? ഞാൻ അതിലേക്ക് കടക്കുന്നില്ല സുജ, പോട്ടെ.
ഇത്രയും മതി. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ളൊരു മാലിന്യം നമ്മുടെ നാടിനകത്തെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി പച്ചക്ക് വർഗീയത പറയുന്നവരുടെ കൂടെ കൂടി ഈ നാടിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ, RSSകാരുടെ കൂടെയും കോൺഗ്രസ്സുകാരുടെ കൂടെയും അങ്ങനെ തരാതരം ആരുടെ കൂടെയും ഏത് സമയത്തും നിൽക്കുന്ന ഒരുത്തൻ, അപ്പ കാണുന്നവൻ അപ്പാന്ന് വിളിച്ച് ശീലമുള്ള ഒരുത്തൻ, അങ്ങനെ ഒരുത്തന്റെ തലയിലേക്ക് കക്കൂസ് മാലിന്യം ഒഴിക്കുമെന്ന് പറഞ്ഞപ്പോ DCC president ഷിയാസ്കക്ക് ഹാലളകാണ്. ആ ഷിയാസ്കയോട് ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ്? ജയശങ്കറിന്റെ തലയിലൊഴിച്ച ആ മാലിന്യം അങ്ങ് വടിച്ചെടുത്തോന്നല്ലാണ്ട് വേറെ എന്താ പറയണ്ട, ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. എന്തായാലും PV അൻവറിന്റെ കുറുകെ നിന്ന് പണി മേടിച്ചിരിക്കുകയാണ് എറണാകുളം DCC president Shiyas K. ഇപ്പൊ ഷിയാസ്ക PV അൻവറിന്റെ കാല് വെട്ടു എന്നൊക്കെ പറയുമ്പോ PV Anwar ഈ ജയശങ്കറിന് വേണ്ടിയിട്ട് അൻവറിന്റെ കാലെടുക്കാനൊക്കെ നടക്കുന്ന ഷിയാസ്കയോട് ഒരു കാര്യം അങ്ങോട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. ഒരു കോൺഗ്രസ് വനിതാ നേതാവ് കുറച്ചായല്ലോ ഈ ഷിയാസ്കക്ക് ഒരു പരാതി നൽകിയിട്ട്, ആ പരാതിയുടെ കോപ്പി അടക്കം പബ്ലിഷ് ചെയ്തുകൊണ്ടാണ് PV Anwar മറുപടി പറഞ്ഞിരിക്കുന്നത്. ആ പരാതി ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട DCC president, നിലവിൽ DCC general സെക്രട്ടറിയും കാവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ എനിക്ക് പഞ്ചായത്തിലും പൊതുപ്രവർത്തന രംഗത്തും നേരിടേണ്ടി വരുന്ന വ്യക്തിഹത്യയും മാനഹത്യയും അങ്ങയുടെ സമക്ഷത്തിൽ തുറന്നു കാണിക്കുന്നതിനാണ് ഈ കത്ത്. കാവളങ്ങാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും 6-ാം വാർഡ് മെമ്പറും ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ ശ്രീ സൈജൻ ചാക്കോ എന്നോട് വളരെ മോശമായ രീതിയിൽ ലൈംഗിക ചുവയോടെ സംസാരിച്ചു. അതുപോലെ തന്നെ ജാതി അധിക്ഷേപം നടത്തി. ഇവർക്കെതിരായി ഇവരെ മോശമാക്കുന്ന രീതിയിൽ കൂടെയുള്ള ആളുകളോട് ഇവരെ ഉപയോഗിച്ചു എന്ന് കഥ പറഞ്ഞു നടന്നു എന്നതടക്കമുള്ള പരാതികളാണ്. ഒരു DCC general secretary ആയിട്ടുള്ള ഒരു വനിതാ നേതാവാണ് DCC പ്രസിഡന്റിന് ഒരു പരാതി കൊടുക്കുന്നത്. പഞ്ചായത്ത് മെമ്പറാണ്, DCC general സെക്രട്ടറിയാണ്. ഈ വനിതാ നേതാവ് ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതിയുടെ ഭാഗമായിട്ട് ഷിയാസ് ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാ പറയുന്നത്. പകരം അവരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഇവർക്കെതിരെ വന്നിട്ടുള്ള ആക്രമണങ്ങൾ, ലൈംഗികാതിക്രമണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇവരെ ജാതി പേര് വിളിച്ചുകൊണ്ട് നീ ജാതി ആയതുകൊണ്ടാണ് നീ ഈ സ്ഥാനത്തെത്തിയതെന്നാ പറഞ്ഞത്. മനസ്സിലായോ? പട്ടിക ജാതി വിഭാഗത്തിൽ നിന്ന് ഒരാളെ പ്രതിനിധിയായിട്ട് കൊണ്ടുവരണം, അതുകൊണ്ടാണ് നീ ഈ സ്ഥാനത്തെത്തിയത്, ഇല്ലെങ്കിൽ നീയൊന്നും ഈ സ്ഥാനത്ത് എത്തില്ലായിരുന്നു എന്ന് വരെ കോൺഗ്രസ്സുകാരായിട്ടുള്ള നേതാക്കന്മാർ ഈ സ്ത്രീയോട് പറഞ്ഞു, ഈ വനിതാ നേതാവിനോട് പറഞ്ഞു എന്നുള്ളതാണ് പരാതി.
ഇത്രമേൽ നീചമായ ഇടപെടൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നൊരു വനിതാ നേതാവിനെതിരെ ഉണ്ടായിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് DCC president ഷിയാസിനൊരു പരാതി നൽകിയിട്ട് അത് ഒത്തുതീർപ്പാക്കാനാണ് അത്ര ശ്രമിച്ചത്. ഇവിടെ പാർട്ടി കോടതിയാണ് പാർട്ടി കോടതിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞു നടന്ന കുറെ ആളുകൾ ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾക്കൊന്നും പറയാനില്ല ഇപ്പൊ? ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, എന്തൊരു ഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഒരു കോൺഗ്രസ് വനിതാ നേതാവ് തന്നെ ഉന്നയിച്ചിരിക്കുന്നത്. അതിനെതിരെ പരാതി നൽകിയിട്ട് അതിൽ നടപടിയൊന്നും എടുക്കാൻ ഒരു താല്പര്യവും ഇല്ലാത്ത ഷിയാസ് ഉണ്ടല്ലോ, കേരളം കണ്ട ഏറ്റവും മികച്ച മാലിന്യമായിട്ടുള്ള ജയശങ്കറിന്റെ തലയിൽ കക്കൂസ് മാലിന്യം ഒഴിക്കൂ എന്ന് പറഞ്ഞപ്പോ ഹാലിളകി ഇറങ്ങുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അതിന്റെ കാരണവും PV Anwar തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ADGP Ajith കുമാറുമായി വലിയ വ്യക്തിബന്ധം പുലർത്തുന്ന ആളാണ് ഈ ഷിയാസ് എന്നതാണ് പ്രശ്നം. അപ്പൊ PV Anvar ആർക്കെതിരെയാണ് ഈ പോരാട്ടം നടത്തുന്നത്? ഇവിടെ പലരും പറയുന്നത് പിണറായിക്കെതിരെയാണ്, കേരള സർക്കാരിനെതിരെയാണെന്നൊക്കെയാണല്ലോ. പക്ഷെ ആരാണ് ഈ സർക്കാരിനെ പറയിപ്പിക്കാൻ വേണ്ടി ഈ സംഘപരിവാറിന്റെ ആശയം പേറുന്ന പോലീസുകാരെ ഇങ്ങനെ ഇളക്കി വിട്ടിരിക്കുന്നത്? അവർക്ക് ആരാണ് പിന്തുണ കൊടുത്തോണ്ടിരിക്കുന്നത്? അതിനു പിന്നിൽ VD Satheesan അടക്കമുണ്ട് എന്നതാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ നാടിനകത്ത് കോൺഗ്രസ്സുകാർ തന്നെയാണല്ലോ എല്ലാ കാലത്തും RSSനെ സഹായിച്ചിട്ടുള്ളത്. നമ്മുടെ നാടിന്റെ മുന്നിലുള്ള ചരിത്രമാണ്, യാഥാർത്ഥ്യമാണ്. DGP ആയിരുന്ന സെൻകുമാറിനെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ലല്ലോ നമുക്ക്. RSSകാരുടെ എത്ര എത്ര കേസുകളായിരുന്നു അക്കാലത്ത് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ സംഘപരിവാറുമായി, സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്നവരുമായി എല്ലാ അർത്ഥത്തിലും ബന്ധം പുലർത്തുന്നത് ആരാണ് ഇവിടെ? കോൺഗ്രസ് തന്നെയാണ്. അതുകൊണ്ടാണ് PV Anwar സംഘപരിവാറുകാരായിട്ടുള്ള ചില പോലീസുകാർക്കെതിരെ സംഘപരിവാറിന്റെ ആശയം നമ്മുടെ നാടിനകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള പണിയെടുക്കുന്ന ജയശങ്കർമാരെ പോലുള്ളവർക്കെതിരെ ഇടപെടുമ്പോ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഷിയാസിന് പൊള്ളുന്നത് അതുകൊണ്ടാണ്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിൽ കൂടുതൽ എന്താ മനസ്സിലാക്കേണ്ടത്? എന്തായാലും അൻവറിന്റെ കാലുവെട്ടാൻ നടക്കുന്നതിന് മുമ്പ് അൻവർ പറഞ്ഞ പോലെ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ത്രീ പരാതി നൽകിയിട്ടുണ്ട് ഷിയാസെ, അതിനകത്തൊരു നടപടി എടുക്കാൻ ശ്രമിക്കുക, ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ അതാ ചെയ്യേണ്ടത്. എന്തായാലും ഈ നാട്ടുകാർ ഇതൊക്കെ മനസ്സിലാക്കുന്നുള്ളതാണ്. ഇത്തിരി അന്തസ്സും അഭിമാനമൊക്കെ ഉള്ള കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഈ അവസരത്തിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് ഷിയാസ് അൻവറിനെതിരെ തിരിഞ്ഞത്? അതും ജയശങ്കറിനെ പോലുള്ള ഒരു മാലിന്യത്തിന് വേണ്ടി എന്നുള്ളതാണ്.